നിങ്ങളെക്കുറിച്ചും അപവാദങ്ങൾ ഒരുപാട് പ്രചരിച്ചിരുന്നു നമ്മുടെ നാട്ടിൽ. അമ്മ എന്ന സംഘടന തകർന്ന ദിവസമാണ് ഇന്നെന്ന് മന്ത്രി ഗണേഷ് കുമാർ. മോഹൻലാലും മമ്മൂട്ടിയും മാറി നിന്നാൽ അമ്മയെ നയിക്കാൻ ആർക്കും കഴിയില്ല. അമ്മയെ തകർത്തവർ സന്തോഷിക്കുന്ന ദിവസമാണ് ഇതെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. ആരാണ് സന്തോഷിക്കുന്നത് എന്ന് ഗണേഷ് കുമാർ വ്യക്തമാക്കിയിട്ടില്ല. മറ്റൊന്ന് അദ്ദേഹം പറയുന്നു, സുരേഷ് ഗോപിയുടെ കയ്യിൽ നിന്ന് അമ്പതിനായിരം രൂപ, മോഹൻലാലിന്റെ കയ്യിൽ നിന്നും അമ്പതിനായിരം രൂപ, മമ്മൂട്ടിയുടെ കയ്യിൽ നിന്ന് അമ്പതിനായിരം രൂപ, ഈ മൂന്ന് പേരിൽ നിന്നുമായി ഒന്നര ലക്ഷം രൂപ വാങ്ങിച്ച് തുടങ്ങിയ അമ്മയെന്ന മഹത്തായ പ്രസ്ഥാനം നശിച്ച ദിവസമാണ് ഇന്ന്. വെറുതെ നശിക്കുമോ ഗണേഷ് കുമാറെ? സ്വാഭാവികമായും നശിച്ചതിന് കാരണം നിങ്ങളുടെ അമ്മ എന്ന കുടുംബത്തിൽ തന്നെ ഉണ്ടായ പ്രശ്നങ്ങളല്ലേ? നിങ്ങൾ പറയുന്നത്, നിങ്ങളെല്ലാവരും പറയുന്ന അമ്മ എന്ന് പറയുന്ന ഒരു വലിയൊരു കുടുംബമാണെന്നാണ്. ആ കുടുംബത്തിൽ തന്നെ ഉണ്ടായ പ്രശ്നങ്ങളല്ലേ? അമ്മയെ നശിപ്പിക്കാൻ പുറത്തു നിന്നാരും ശ്രമിച്ചിട്ടില്ല. അമ്മയിലെ മെമ്പർമാർ പലരും ലൈംഗിക വൈകൃതങ്ങൾക്ക് അടിമയായിരുന്നു എന്ന് എന്ന സത്യം ആണ്. പകൽ പോലെ വെളിച്ചമുള്ള സത്യമാണത്. അതൊക്കെ അതിൻ്റെതായ രീതിയിലേക്ക് പോകും. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നപ്പോ നിങ്ങളടക്കമുള്ളവരുടെ പേരുകൾ അതിലുണ്ടെന്നുള്ള വാർത്തകൾ വരുമ്പോൾ നിങ്ങൾ സ്വയാ സ്വാഭാവികമായും പ്രതിഷേധിക്കും. അതൊക്കെ ആ പ്രതിഷേധം ഒക്കെ അതിന്റെ വഴിയിൽ. മറ്റൊന്ന് ചോദിച്ചുകൊള്ളട്ടെ, അമ്മ എന്ന സംഘടന തകർത്തതാരാണ്? മമ്മൂട്ടിയോ മോഹൻലാലോ തുടങ്ങിയ വടവൃക്ഷങ്ങളൊന്നുമല്ല. അതിനിടയിൽ കടന്ന് ഞാഞ്ഞൂലുകളെ പോലെ പുളയ്ക്കുന്ന, അതിൽ നിന്ന് പണമുണ്ടാക്കുന്ന മഹാവൃക്ഷങ്ങളാണ്. ഇവർ വടവൃക്ഷമാണെങ്കിൽ അവര് മഹാവൃക്ഷങ്ങളാണ്. ഈ മഹാവൃക്ഷങ്ങൾക്കൊക്കെ മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും സിനിമകളിൽ റോളുണ്ട്. ഗണേഷ് കുമാറിന് വലിയ റോളൊന്നും ഇപ്പോ കൊടുക്കാൻ പറ്റില്ല. കാരണം നിങ്ങൾ മന്ത്രി ആയതുകൊണ്ട് നിങ്ങൾക്കും നിങ്ങൾക്ക് റോള് കിട്ടാൻ പറ്റില്ല. പക്ഷേ യഥാർത്ഥത്തിൽ അത്തരം ഒരു ഒരു വികാരഭരിതമായ സംഭവ മുഹൂർത്തങ്ങൾ ഒരുപാട് അരങ്ങേറി. അമ്മയ്ക്കെതിരെ പ്രതിഷേധിക്കുന്നവരെ ഒരു കാര്യം ഒരു കാര്യവും കാരണവും കൂടാതെ നിങ്ങൾ പുറത്താക്കി. ഇപ്പോ എല്ലാം ആപ്പിലായി ഒരു സംഘടന വ്യഭിചാരത്തിന്റെ കേന്ദ്രശാലയായി മാറിയപ്പോൾ, വ്യഭിചാര കേന്ദ്രമായി അമ്മ എന്ന സംഘടന മാറിയപ്പോൾ നിങ്ങൾ ഇപ്പോൾ കാണിക്കുന്ന ഓരിയിടൽ അത് ഒട്ടും ശരിയല്ല എന്നാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് പറയാനുള്ളത്.
ഒട്ടും ശരിയല്ല. നിങ്ങളെക്കുറിച്ചും അപവാദങ്ങൾ ഒരുപാട് പ്രചരിച്ചിരുന്നു നമ്മുടെ നാട്ടിൽ. നിങ്ങളെക്കുറിച്ച് അപവാദങ്ങൾ ഒരുപാട് ഒരുപാട് പ്രചരിച്ചിട്ടുണ്ട്. ആ അപവാദ ആ അപവാദങ്ങളുടെ സത്യവും സത്യവും മിഥ്യയും തേടി പൊളിറ്റിക്സ് കേരള പോകില്ല, മറ്റു ചാനലുകൾ പോവായിരിക്കാം. എന്തായാലും ഗണേഷ് കുമാർ പറയുന്നു, അമ്മ എന്ന സംഘടന തകർന്ന ദിവസമാണ് ഇതെന്ന്. അത്രയെങ്കിലും വെളിവ് ഗണേഷ് കുമാറിനുണ്ടായല്ലോ. ഗണേഷ് കുമാർ അടക്കമുള്ളവർ കുടുക്കിലാണ്. ഗണേഷ് കുമാർ അടക്കമുള്ളവർ കുടുക്കിലാണ് എന്ന് മാത്രമല്ല, ഗണേഷ് കുമാർ അടക്കമുള്ളവർ ജയിലഴി എണ്ണും എന്നുള്ള കാര്യവും ഏകദേശം ഓക്കെയാണ്. ഈ സാഹചര്യത്തിൽ നിങ്ങളുടെ പ്രസ്താവനകളൊക്കെ, നിങ്ങളിപ്പോൾ നടത്തുന്ന പ്രസ്താവനകളൊക്കെ കേരള ജനസമൂഹം കാണുന്നത് പേക്കൂത്തായിട്ടാണ്.